ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങിയ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ തകർക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുകയാണെന്ന് സൊസൈറ്റി ഭാരവാഹികൾ. സൊസൈറ്റി വളർച്ചയുടെ പടവുകൾ താണ്ടി ബാങ്കിംഗ് മേഖലയിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൊസൈറ്റിയുടെ ചില ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ നടന്നത്. ഒരു സാധാരണ പരിശോധനയാണെന്നിരിക്കെ ഇതിന്റെ ചുവട് പിടിച്ച ചില കുൽസിത ശക്തികൾ കസ്റ്റമേഴ്സിനെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചില നിക്ഷേപകർ കാലാവധിക്ക് മുമ്പായി അവരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിന് ബ്രാഞ്ചുകളിൽ അപേക്ഷ നൽകുകയും അതിൽ ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കി പണം നൽകിയിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ ഇത്തരത്തിൽ എണ്ണൂറ് കോടിയിലധികം പേർക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള അപേക്ഷകളുടെ ആകെ തുക എഴുപത് കോടിയോളം മാത്രമാണ്. എന്നാൽ സൊസൈറ്റിയുടെ നിലവിലുള്ള ആസ്തികളുടെ മൂല്യവും മെമ്പർമാർക്ക് നൽകിയിട്ടുള്ള ലോൺ തുകയുമൊക്കെ ഈ തുകയുടെ പല മടങ്ങ് ഇരട്ടിയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സൊസൈറ്റി നൽകിയിരിക്കുന്ന ലോണിന്റെ തിരിച്ചടവിൽ മേൽപ്പറഞ്ഞ പരിശോധനയ്ക്ക് ശേഷം വായ്പക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശിക തുക തന്നെ നൂറ്റമ്പത് കോടിയിലധികമുണ്ട്. ഈ കുടിശ്ശിക തിരിച്ചു ലഭിച്ചാൽ തന്നെ ഇപ്പോഴുള്ള മുഴുവൻ അപേക്ഷകളും തീർപ്പാക്കുവാനുള്ളതിനേക്കാൾ പണം ലഭ്യമാവുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില നിക്ഷേപകർ കാലാവധിക്ക് മുമ്പ് തന്നെ പണം പിൻവലിക്കുവാൻ എത്തുകയും എന്നാൽ ഇത് ഒരു അവസരമായി കണ്ട് ചില വായ്പക്കാർ വായ്പാ തിരിച്ചടവിന് താമസം വരുത്തുകയായിരുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഓൾറെഡി ഇപ്പം തന്നെ എണ്ണൂറ് കോടിയുടെ മുകളിലായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് കൊടുക്കാനുള്ളത് വെറും നിക്ഷേപകർക്ക് എഴുപത് കോടിയോളം വരുന്ന തുകയേ ഉള്ളൂ. അതിൻ്റെ ഡബിൾ മടങ്ങായിട്ട് നമ്മൾക്ക് തിരിച്ച് കിട്ടാൻ ഫിനാൻഷ്യലി പുറത്ത് ലോൺ സഹിതം കൊടുത്തിട്ടുള്ള പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടി ഉണ്ട്. കൊടുക്കാനുള്ളത് എഴുപതാണെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് അതിൻ്റെ മൂന്ന് മടങ്ങ് കിട്ടാനുണ്ട്. അതാണ് ആക്ച്വലി നമുക്ക് നിങ്ങളോട് പോലെയുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് കുറച്ച് പബ്ലിസിറ്റി ചെയ്ത് ജനങ്ങൾക്ക് ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ മേഖലയിലും തലശ്ശേരിയായാലും വടകരയായാലും ഓൾ കേരളയിൽ നമുക്ക് മുപ്പത്തിയഞ്ച് ബ്രാഞ്ചോളം ഉണ്ട്. അവിടെയുള്ള മറ്റുള്ള ബ്രാഞ്ചുകൾക്കൊന്നും പ്രോബ്ലംസ് ഇല്ല. ഈ മേഖല മാത്രമേ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളൂ. ഈ നിങ്ങളുടെ സഹകരണത്തോട് കൂടിയിട്ട് ഇത് പബ്ലിസിറ്റി ചെയ്യുമ്പോഴാണ് മറ്റുള്ള ബ്രാഞ്ചുകൾക്കും ഒരു ഈ തെറ്റിദ്ധാരണ മാറിക്കിട്ടുള്ളൂ. ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്.
സൊസൈറ്റിയുടെ ആരംഭം മുതൽ ഇന്നുവരെയും കാലാവധി പൂർത്തിയായ എല്ലാ നിക്ഷേപകർക്കും മെച്യൂരിറ്റി തുകയും പ്രതിമാസ പലിശയും കൃത്യമായി നൽകി വരുന്നുണ്ട്. കാലാവധിക്ക് മുമ്പ് പിൻവലിക്കുവാനായി വന്ന അപേക്ഷകൾക്ക് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സൊസൈറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സൊസൈറ്റി കൺസൾട്ടന്റുമാരായ അമീനും ദിനേശ് നായരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Gramika news, Kannur.